നമസ്കാരം കൂട്ടുകാരെ, തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഫ്രൂട്ട്സ് ഒന്നുമല്ല, ഒരു വാഴക്കൂമ്പാണ്. ഈ വാഴക്കൂമ്പ് ഇതിൻ്റെ പകുതിയോളം അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. കൂടാതെ ആവശ്യമുള്ളത് ഒരു ചെറിയ തണ്ട് തുളസിയും ഒരു ചെറിയ തണ്ട് മിൻറ്റിൻ്റെ ഇലയുമാണ്. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നാരങ്ങയാണ്. പിന്നെ പഞ്ചസാര ചേർക്കുന്നത് ഓപ്ഷണലാണ്, ഡയബറ്റിക് ഉള്ളവർ അത് അവോയ്ഡ് ചെയ്യുക. ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഈ ചുണ്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഏഴ് മിൻറ്റിൻ്റെ ഇലകളും അഞ്ചില തുളസിയും കൂടെ ചേർക്കുക. ഈ രണ്ടിലകളും ഇതിലേക്കൊന്ന് പിച്ചി ചീന്തി ഇതിലേക്ക് ഇടുക. ഇതുകൂടാതെ തന്നെ ഒരു മൂന്ന് സ്ലൈസ് ലൈം നാരങ്ങയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് പഞ്ചസാരയും ചേർക്കുക. ചെറുനാരങ്ങ ആണെങ്കിൽ ഒരു പകുതി ചെറുനാരങ്ങ കഷ്ണങ്ങളായിട്ടരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. ഒന്ന് ചൂടാക്കുക. ഒരു ആവി വരുന്ന പാകമാകുമ്പോഴേക്കും ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് കപ്പ് വെള്ളമാണ് ഞാനിതിൽ ചേർക്കുന്നത്. നല്ലതായിട്ട് ആവി വന്നതിന് ശേഷം ഈ രണ്ട് കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർക്കുക. ഇത് ഒരു മീഡിയം ഹീറ്റിൽ വെച്ച് ഏകദേശം അരമണിക്കൂറോളം തിളപ്പിച്ചെടുക്കണം. ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതിനും ജലദോഷം കുറയ്ക്കുന്നതിനും bronchitis കുറയ്ക്കുന്നതിനും കെട്ടി നിൽക്കുന്ന കഫം നീക്കുന്നതിനും ഒരു ഉഗ്രൻ ജ്യൂസാണ് ഇത്. അതുപോലെ തന്നെ ഇതിലെ fiber കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കുന്നതിനും ധാരാളം മഗ്നീഷ്യം സപ്ലൈ ചെയ്യുന്നതിനും ഇടയാക്കും. ഇവിടെ ജ്യൂസ് തണുത്തിട്ടുണ്ട്, അതൊന്ന് അരിച്ചെടുക്കാം. അരിച്ച് ഈ ജ്യൂസ് കുടിക്കുക. പിന്നെ സിറപ്പായിട്ട് ദീർഘകാലത്തേക്ക് സ്റ്റോർ ചെയ്യണമെങ്കിൽ പഞ്ചസാരയുടെ എമൗണ്ട് കൂട്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ രാവിലെ ഒരു ടേബിൾ സ്പൂൺ വൈകിട്ടും കഴിക്കുക. ഇവിടെ സൗത്ത് ആഫ്രിക്കയിലുള്ള ആൾക്കാർ ഈ ലെമണിന് പകരം ലെമൺ ഗ്രാസ് ഇട്ടും ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കാറുണ്ട്. ഈ വളരെ ഉപകാരപ്രദമായ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Signing off, Shyno Thomas.